ഹായ് ഹലോ, GREEN2WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Now I am become death, the destroyer of worlds.
അപ്പോൾ വീഡിയോയിലേക്ക് പോട്ടാം. അപ്പോൾ നമ്മുടെ ഈ തൃശ്ശൂർ ജില്ലയിൽ കൊടകര എന്ന് പറയുന്നൊരു ദേശമുണ്ട്. അവിടെ ഫേമസ് ആയിട്ടൊരു അമ്പലമുണ്ട്, ഷഷ്ടി നടക്കുന്ന അമ്പലം. അപ്പോൾ ഈ വരുന്ന ഡിസംബർ 7-ാം തീയതി, അതായത് ശനിയാഴ്ച, അവിടെ ഗംഭീര ഉത്സവമാണ്. അപ്പോൾ എല്ലാവരെയും ആ ഉത്സവത്തേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ കൊല്ലങ്ങളായിട്ട് നമ്മൾ ഇടയ്ക്കും പിടയ്ക്കൊക്കെ ആയിട്ട് ഒരു ഓളം വീട്ടിന് നമ്മൾ വൈകുന്നേരം ചായ കുടിക്കാൻ പോണൊരു ശീലമുണ്ട്. അപ്പോൾ ആ ഒരു ശീലം നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്നുള്ളൊരു വീഡിയോ കൂടിയാണിത്. പിന്നെ അതുപോലെ തന്നെ തെക്കുന്ന് വരുന്ന ആൾക്കാർ, അതായത് തൃശ്ശൂരിൻ്റെ തെക്കേ വശത്തു നിന്നുള്ള വരുന്ന ആൾക്കാർക്ക് എങ്ങനെ എളുപ്പത്തിൽ റൗണ്ടിലേക്ക് കിടക്കാം, അങ്ങനെ ഒരു വീഡിയോ നമ്മൾ, അതായത് എളുപ്പത്തിൽ റൗണ്ടിലേക്ക് ചെന്ന് കയറാം, അങ്ങനെ ഒരു വീഡിയോ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ കൊടകര ഷഷ്ടിയായിട്ട് എല്ലായിടത്തും ഫ്ലെക്സുകൾ വെച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഒരാഴ്ച മുന്നേ ഫ്ലെക്സ് വെക്കും. അപ്പോൾ 6-ാം തീയതി തലേദിവസം പാനപൂജ, 7-ാം തീയതി ഷഷ്ടി, അങ്ങനെയാണ് എല്ലായിടത്തും. നമ്മുടെ ഇവിടെ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കൊടകര അമ്പലം ഒന്ന് കാണിക്കാം. ആ വഴിക്ക് ആ അമ്പലത്തേക്ക് പോണ വഴിയൊക്കെ കാണിക്കാം. പിന്നെ പുരിക്കടയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഇങ്ങനെ ചില്ലറ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇപ്പം ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ തൃശ്ശൂർക്ക് പോണതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് അടിപ്പാലെത്തിയിട്ടുണ്ട്. വഴിയിൽ നിറച്ച് കാലും കഴകളൊക്കെ കുഴിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ലൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അമ്പലത്തേക്കൊന്ന് പോയിട്ട് അവിടുത്തെ ഒരു വീഡിയോ ചെറുതായിട്ടൊന്ന് എടുക്കാം. അപ്പോൾ നമ്മളിത് KRൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
ഇവിടെ ഒന്നും ഫ്ലക്സ് ഇല്ലല്ലേ? ഏ? ഓ, ആംബുലൻസ്. ആ, രണ്ടില്.
വലത്തെ സൈഡിലൊക്കെ പൊരിക്കടകൾ വന്നിട്ടുണ്ട് കേട്ടോ. അവർ കുറച്ച് പേരൊക്കെ സ്ഥലം വന്ന് പിടിച്ചിട്ടുണ്ട് പോയി തട്ടിടാനായിട്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ മറ്റേ സർക്കസും മറ്റേ പരിപാടികളൊക്കെ വന്നിട്ടുണ്ട്. സർക്കസ് എന്ന് വെച്ചാൽ യന്ത്രൂഞ്ഞാൽ അങ്ങനത്തെ പരിപാടിയൊക്കെ അതിൻ്റെ ഫ്രണ്ടിൽ പൊരിക്കടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ യന്ത്രൂഞ്ഞാലൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഇതൊക്കെ അവർ സെറ്റ് ചെയ്യണുള്ളൂ. ഈ അമ്പലം ഇരിക്കുന്ന വശം എന്ന് വെച്ചാൽ കോടാലി മാള ആ റൂട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അതെന്ന് വെച്ചാൽ വടക്കോട്ട് പോയി കഴിഞ്ഞാൽ കോടാലിക്കും തെക്കോട്ട് പോകണമെങ്കിൽ മാളയ്ക്കാണ് ആ റൂട്ട് ഇരിക്കുന്നത്. അപ്പോൾ ആ വഴി പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ്, അതായത് കോടാലിക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് അമ്പലം ഇരിക്കുന്നത് കേട്ടോ. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൊരു വലിയൊരു പന്തൽ പണിയണുള്ളൂ. അപ്പോൾ അതൊക്കെ എടുത്തില്ല നമ്മൾ. പിന്നെ അമ്പലത്തിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻ്റൊക്കെ സെറ്റ് ചെയ്യണുള്ളൂ. 7-ാം തീയതിക്കൊക്കെ അടിപൊളിയാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി തൃശ്ശൂർ പോകാം. എല്ലാ ദേശത്തും ഇതേപോലെ ഒരു കൊടി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതേപോലെ ഇവിടെ പന്തലുകാരൻ്റെ അവിടെയും കൊടി വെച്ചിട്ടുണ്ട്. ഈ ടൗൺ സെറ്റിൻ്റെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരാഴ്ച മുന്നേ കുത്തിയതായിരിക്കും. എന്ന് വെച്ചാൽ ഷഷ്ടിക്ക് ഒരാഴ്ച മുന്നേ ഈ കൊടി കുത്തണം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോകേണ്ട സമയമുണ്ട് കേട്ടോ. അതേ, അപ്പം അങ്ങനെ നമ്മൾ തൃശ്ശൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തൃശ്ശൂർക്കുള്ള വഴി എല്ലാവർക്കും അറിയാം. ഏത് റൂട്ടിൽ കൂടെയും തൃശ്ശൂർക്ക് പോകാം എന്നുള്ള വഴി എല്ലാവർക്കും അറിയാം. പക്ഷേ ഞങ്ങൾക്ക് ഇത്തിരി എളുപ്പം തോന്നിയേക്കണ വഴി ഇത് മാത്രമേ ഉള്ളൂ, നമ്മൾ പോണ വഴിയാണ്. പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം ബ്ലോക്ക് ഇല്ലാണ്ട് പോകണമെങ്കിൽ നമുക്ക് വഴി കൂടുതലാണ്. എന്നാലും മണ്ണുത്തി മേൽപ്പാലമുണ്ട്, അത് കയറാണ്ട് താഴത്തോടെ പോകണത് ആ ഡോൺബോസ്കോ സ്കൂളിൻ്റെ അതിൽ പോണത് എളുപ്പത്തിൽ റൗണ്ടിൽ കയറാനും പറ്റും. പിന്നെ അവിടുന്ന് ആ വഴി നേരെ ചെല്ലണത് കോഴിക്കോട് ഭാഗത്തേക്കാണ്. അങ്ങനെ കയറി പോകാൻ പറ്റുന്ന വഴിയാണ്. പക്ഷേ അതും നല്ല എളുപ്പമാണ്. എളുപ്പം എന്ന് വെച്ചാൽ വലിയ ബ്ലോക്ക് ഇല്ലാണ്ട് പെട്ടെന്ന് എത്താൻ പറ്റും. മറ്റേ ബാക്കിയുള്ള വഴി നമ്മൾ കുട്ടനല്ലൂരാണെങ്കിലും പിന്നെ മറ്റേ തല്ലൂർ വഴി, അതായത് ഒല്ലൂർ വഴി പോകുമ്പോഴായാലും അത്യാവശ്യം നല്ല ബ്ലോക്ക് കിട്ടാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ വഴി കൂടുതലായിട്ട് തോന്നുന്നുണ്ട്, വഴി മോശം റോഡാണ്. വണ്ടിക്ക് വലിയ കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് പോകണമെങ്കിൽ നമ്മൾ ഒന്നാമത്തെ കാര്യം മണ്ണുത്തി വഴി പോയി കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകാം, വണ്ടിക്കൊരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. മറ്റേ വഴി അത്യാവശ്യം കട്ടറും അങ്ങനത്തെ പരിപാടിയൊക്കെ ഉള്ള കാരണം നമുക്ക് അതിലേ പോണത് ഭയങ്കര ഒരു ചടങ്ങ് പിടിച്ച വഴിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ആ വഴി പോകാറില്ല. ഇതിപ്പോൾ നമ്മൾ അതേ ആമ്പല്ലൂർ ഇതേപോലെ തന്നെ പാലം വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് വഴി മോശമായിട്ട് കിടക്കണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലേ പോകണം. പിന്നെ ഇവിടെ ഫസ്റ്റ് നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. ഇപ്പം എല്ലാവർക്കും ഒരു ഓർഡറായി, വണ്ടികൾക്ക് ഒരു ഓർഡർ ആയതുകൊണ്ട് ഇപ്പം സ്മൂത്തായിട്ട് വണ്ടി പോകുന്നുണ്ട് എല്ലാവരും.
അപ്പോൾ ഇതേ പാലിയേക്കര ടോൾ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ടോള് കഴിഞ്ഞിട്ട് ലെഫ്റ്റിൽ കൂടെ പോവാം, ഒല്ലൂർ വഴിയാണ്. പക്ഷെ അത് ഇത്തിരി മോശം വഴിയാണ്, അത് കാരണം നമ്മളതിൽ പോവാറില്ലേ. ഇതപ്പം നമ്മൾ പോണ വഴിയെന്ന് വെച്ചാൽ പറഞ്ഞു തരാം. നമ്മൾ പാലിയേക്കര കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ എടുത്തത് നടത്തറ വഴിയാണ്. നടത്തറയിൽ നിന്നാണ് നമ്മൾ തിരിഞ്ഞേക്കണത്. നടത്തറ നിന്ന് ലെഫ്റ്റ് പോണത് നേരെ പോണത് തൃശ്ശൂർ റൗണ്ടിലേക്കാണ്. പിന്നെ അതുപോലെ തന്നെ കുട്ടനെല്ലൂരും വഴി ഇത് മുട്ടണുണ്ട്. ഈ വഴി നേരെ ചെന്ന് മുട്ടണത് കുട്ടനെല്ലൂർ റൂട്ടിലേക്കാണ്. പക്ഷേ ആ റോഡും വളരെ മോശം റോഡാണ്. അപ്പോൾ അത് കാരണം നമ്മൾ ഈ വഴി അടിപൊളി ടാറിട്ട റോഡാണ്. അപ്പോൾ അത് കാരണം നമ്മൾ ഈ വഴി പോണത്. ഞങ്ങൾക്ക് ഇത്തിരിയും കൂടി എളുപ്പം തോന്നിയേക്കണ വഴി ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ജൂബിലി ഹോസ്പിറ്റലിൽ ഈ വഴി പോകുമ്പോഴാണ്. അപ്പോൾ അത്യാവശ്യം ആംബുലൻസ് ഈ വഴി തന്നെ പോണത്, ഒരു ബ്ലോക്കില്ലാണ്ട് പടച്ച് പോകണുണ്ട്. പിന്നെ ഇവിടുന്ന് ചെന്ന് കയറുന്ന കുട്ടനെല്ലൂർ റൂട്ടെന്ന് പറഞ്ഞില്ലേ, അവിടെ ഇത്തിരി ചെറിയൊരു ബ്ലോക്ക് ഉണ്ടാവും. പിന്നെ നമുക്ക് ജൂബിലി ഹോസ്പിറ്റലിൻ്റെ അവിടെയാണ്, അവിടെ അത്യാവശ്യം തിരക്കുണ്ടാവും. പക്ഷേ വഴി നല്ല വഴിയാണ്. നിങ്ങൾക്ക് പോവുകയാണെങ്കിൽ അത്യാവശ്യം ഉപകാരപ്പെട്ട വഴി ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ദേ ഈ വഴി വണ്ടി പോണില്ലേ, ഈ കാറ് പോണ വഴി കുട്ടനെല്ലൂർ വഴിക്ക് തിരിയണം കേട്ടോ. അപ്പോൾ അവിടെ തന്നെയാണ് മറ്റേ ആയുർവേദ കമ്പനിയൊക്കെ ഉള്ളത്. ദേ ഈ റൈറ്റ് സൈഡിൽ കാണാണ് ജൂബിലി ഹോസ്പിറ്റൽ കേട്ടോ. ഇതെല്ലാവരും പോകുമ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ മാത്രം ചെറിയൊരു പ്രശ്നമുണ്ട് റോഡിന്, എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് പോവാം. ഈ വൈകുന്നേരം ആയതുകൊണ്ട് വണ്ടികൾ കുറവായിരിക്കും. പിന്നെ വൈകുന്നേരത്തെ പോക്ക് അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം വൈകുന്നേരം യാത്ര. ഇപ്പോൾ ചെല്ലുമ്പോൾ തന്നെ ജൂബിലിയുടെ അവിടുത്തെ ഒരു റൗണ്ട് ഉണ്ട്, അവിടെ നിന്ന് ലെഫ്റ്റിക്ക് തിരിയണം കേട്ടോ. ലെഫ്റ്റ് തിരിഞ്ഞിട്ട് നമ്മൾ മറ്റേ ഗ്ലോബൽ അക്വേറിയം ഉണ്ട്, അല്ല ഗോൾഡൻ അക്വേറിയം ഉണ്ട്, ആ വഴിയാണ് നമ്മൾ പോകണം കേട്ടോ. ആ വഴി ചെല്ലുമ്പോൾ തന്നെ അടുത്തൊരു റൗണ്ട് വരുന്നുണ്ട്, അത് ക്രോസ് ചെയ്ത് പോകണം. ഈ ലൈനിൽ പ്രത്യേകിച്ച് കുറച്ച് പെറ്റ് ഷോപ്പുകളുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത റൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ഒല്ലൂർ വഴി, ഒല്ലൂർ എന്ന് വരുന്ന വഴിയാണ് ഈ ലെഫ്റ്റിൽ നിന്ന് വരുന്ന വഴി. അത് റൗണ്ടിലേക്ക് ചെന്ന് മുട്ടും. അപ്പോൾ അതേ നമ്മൾ ആകാശപാതയുടെ അടിയിലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊന്നും കയറിയിട്ടില്ല, അതിൻ്റെ ഉള്ളിലൊന്നും കൂടി കയറണം നമുക്ക് ഒരു ദിവസം. അത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് റൗണ്ട് അടിച്ച് പോകണം.
അപ്പോൾ ഇത് അടിമോളിലൊക്കെ ലൈറ്റ് വെച്ചപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, കാണാൻ നല്ല രസമുണ്ട്. നീല കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ റൂട്ടിലാണ് നമ്മുടെ പണി സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം കേട്ടോ. ഇവിടുന്ന് നമ്മുടെ അമ്പലം എത്തണ വരെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത് കുറച്ച് ഭാഗങ്ങൾ. അപ്പോൾ ആ സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. ഈ ലെഫ്റ്റ് സൈഡിൽ അത്യാവശ്യം ഷർട്ടുകളൊക്കെ വാങ്ങിക്കുന്ന കടകളുണ്ട് കേട്ടോ. അടിപൊളി കടകളുണ്ട്. വരാണെങ്കിൽ ഈ സൈഡിൽ നിന്നൊക്കെ വാങ്ങിയാൽ മതി, അടിപൊളി ഷർട്ടുകൾ കിട്ടും കേട്ടോ. അപ്പം നമ്മളിത് റൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി റൗണ്ടിൽ കാഴ്ച കാണാം കേട്ടോ. ഇതൊരുപാടുണ്ട്, നമുക്ക് കറങ്ങി തിരിഞ്ഞ് എത്താന്ന് വെച്ചാൽ ചില്ലറ പണിയൊന്നുമല്ല. അത്യാവശ്യം ക്ഷമ വേണം ഇത് കാണാനും, അതുപോലെ തന്നെ ഈ വണ്ടി ഓടിച്ച് റൗണ്ട് കറങ്ങാനും കേട്ടോ. അതിന് മാത്രം കാലത്തൊന്നും നമുക്കധികം പെടച്ചൊന്നും പോകാൻ പറ്റില്ല. അതേപോലെ വണ്ടികൾ തിക്കും തിരക്കായിരിക്കും. അപ്പം നമ്മുടെ റൗണ്ടിൽ കയറുമ്പോൾ അത് ഈ ഒരു സിഗ്നൽ ഉണ്ടാവും കേട്ടോ. ഇത് കഴിഞ്ഞാൽ വിഷയമൊന്നുമില്ല. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഈ വഴി പോകണം നമ്മൾ മറ്റേ പാർക്കിലേക്ക് പോകണമെങ്കിൽ. വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമൊക്കെ അവിടെയാണ്. അതുപോലെ തന്നെ പിള്ളേരുടെ ചിൽഡ്രൻസ് പാർക്കൊക്കെ അപ്പുറത്ത് തന്നെയാണ്. ആ നെഹ്റു പാർക്ക് ഈ ലൈനിൽ തന്നെയാണ് നെഹ്റു പാർക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഭാഗം വരുന്നത് വടക്കേ സ്റ്റാൻഡിൻ്റെ അവിടെ കേട്ടോ. അവിടെ തന്നെ കല്യാണം വരുന്നുണ്ട്, കല്യാൺ ജുവലേഴ്സ് വരുന്നുണ്ട്. ഈ മതിലിൻ്റെ തൊട്ടപ്പുറത്താണ് പാർക്ക്, നെഹ്റു പാർക്കാണത്. അപ്പോൾ അവിടെ കളിക്കാനും എല്ലാ പരിപാടിയും ഉണ്ടാവും കേട്ടോ. കുറേ നേരമായി കറങ്ങണ്. അപ്പോൾ നമുക്കൊന്ന് പാറമേക്കാവിൻ്റെ അവിടെ പോയിട്ടൊന്ന് കുറച്ച് നേരം ഇരിക്കാം, എന്നിട്ട് അവിടുന്ന് പോവാട്ടാ. അപ്പോൾ ഈ അമ്പലം ഒന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്യാം.
ഈ വടക്കുന്നാഥൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും പാറമേക്കാവ് ഇവിടെ ഉണ്ട്. നമ്മുടെ പെരുങ്ങോട്ടുകര അമ്പലമില്ലേ, ആ ഒരു ടച്ച് വരുന്നുണ്ട് കേട്ടോ ഇവിടെ ലൈറ്റ് അറേഞ്ച്മെൻ്റൊക്കെ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പം അങ്ങനെ ഇവിടുന്ന് റെസ്റ്റ് എടുത്ത് നമ്മളിത് ഇവിടുന്ന് പതിയെ പോവാണ്. ഇനി പോണ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോഴാണ് നമുക്ക് കുറേ ഫാക്ടറികളുണ്ട് ആ ഭാഗത്ത് നമ്മൾ പോണ വഴിയിൽ കേട്ടോ. ഇതേ കറങ്ങി തിരിഞ്ഞ് നമ്മളിതേ ജൂബിലി ഹോസ്പിറ്റലിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരെ റൗണ്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. വന്ന വഴി ഇനി റൈറ്റിക്ക് പോകണം കേട്ടോ. ക്രിസ്മസ് ആയിട്ട് ഇവിടെ കുറേ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ നടത്തറ സിഗ്നലിൻ്റെ അവിടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ സിഗ്നൽ വിട്ടിട്ടുണ്ട്. നമ്മൾ ചായ കുടിച്ചില്ല കേട്ടോ. നമ്മൾ ചായ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയത്. അപ്പോൾ അത് കുടിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു ഹോട്ടലുണ്ട്. ഞങ്ങൾ ഇവിടെ സ്ഥിരമായിട്ട് കയറണതാണ്. സ്ഥിരം എന്ന് വെച്ചാൽ തൃശ്ശൂരൊക്കെ പോകുമ്പോഴൊക്കെ നമ്മളിവിടെ കയറാറുണ്ട്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഹോട്ടലാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് ഇവിടുന്ന് പതിയെ പോവാം. അപ്പോൾ അത് നമ്മുടെ തൃശ്ശൂരിൽ നിന്നുള്ളൊരു പടമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ വന്ന് ചായ കുടിക്കുകയാണ്. ചായ കുടിച്ചിട്ട് ഇവിടുന്ന് പോകണം. അവനാണെങ്കിൽ ഗെയിം കളിയോട് ഗെയിം കളി. ഇത് കണ്ടോ, അവൻ ഇങ്ങോട്ട് നോക്കണില്ല. ചായ ഒന്നും വേണ്ടെന്ന് പറഞ്ഞ, പുല്ലൊന്നും വേണ്ടെന്നൊക്കെ പറയുന്ന ആൾ. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകട്ടെ. അപ്പോൾ പോണ വഴി തന്നെ മന്തി കടയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ധാബ പോലത്തെ കടകളൊക്കെ ഉണ്ട്. അത്യാവശ്യം വലിയ കടകളാണ്. നമുക്ക് കയറാറൊന്നുമില്ല അങ്ങനെ. വലിയ കടകൾ നമുക്ക് കയറൽ കുറവാണ്. എന്താണെന്ന് വെച്ചാൽ വലിയ കടയിലൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സമയം എടുക്കും കിട്ടണമെങ്കിൽ തന്നെ. പ്ലേറ്റ് വെച്ചത് പിന്നെ ഹൈമോൾ കേട്ടോ. ഹൈമോള് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാനത് പറഞ്ഞു വന്നു വെച്ചാൽ വലിയ ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാവും. തട്ടുകടയിലാകുമ്പോൾ പെട്ടെന്ന് അടിച്ചിട്ട് വേറെ സാധനം തരും. അത് കാരണം ഞങ്ങൾ പൊതുവേ തട്ടുകടയിൽ നിന്ന് അടിക്കാറ്. അപ്പം ഈ ഹോട്ടലൊക്കെ ഞാൻ കാണിച്ചു എന്നുള്ളൂ. കയറുന്നവർക്ക് അങ്ങനെ കയറാം. തൃശ്ശൂർ ഭാഗത്തേക്ക് വരുന്നവർക്കൊക്കെ അങ്ങനെ കയറാം. അപ്പോൾ ഹൈമോൾ ഇവിടെ പണിതുകൊണ്ടിരിക്കുക കേട്ടോ. അതെന്ന് തീരാവോ? ദേ ഇവിടെയാണ് ഔഷധി ഉള്ളത് കേട്ടോ, ഈ കാടിൻ്റെ നടുക്ക്. അപ്പോൾ അത് അപ്പുറത്തോടെ ആണെങ്കിൽ നമുക്ക് കാണിച്ചു തരാമായിരുന്നു. അപ്പോൾ ദേ ഇവിടെയൊക്കെ വലിയ ധാബയുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇതൊക്കെ ധാബ, വലിയ ധാബകളാണ്. നമ്മ ഇവിടെ കയറാറില്ല. ആവശ്യമുള്ളവർക്ക് അവിടെ കയറി ഫുഡ് അടിക്കാം. നല്ല ഫുഡായിരിക്കും.
അപ്പോൾ ഈ ഭാഗത്ത് ഫാക്ടറികളെന്ന് പറഞ്ഞത് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ കാർ ഷോറൂമാണ് ഇവിടെ കൂടുതലുള്ളത്. അത്യാവശ്യം പാടമാണ് മൊത്തം. നമ്മൾ പോണ വഴിയൊക്കെ അത്യാവശ്യം വലിയ വലിയ പാടങ്ങളാണ്. അപ്പോൾ വലിയ വലിയ കടകളുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ അടിപൊളി കാറുകളുടെ ഷോറൂമുണ്ട് കേട്ടോ. എല്ലാതരം കാറുണ്ടെന്ന് തോന്നുന്നു. ദേ കണ്ട, വൈകുന്നേരം ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കണ്ടാ കാർ ഷോറൂമിലെ. എന്തിട്ട് ലൈറ്റ്. ജീപ്പിൻ്റെ പുതിയ കട ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ, ലെഫ്റ്റ് സൈഡിൽ. അതിപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളൂ. അത് കാണാൻ അടിപൊളിയാണ്. റൈറ്റ് സൈഡിൽ തന്നെ അത്യാവശ്യം വലിയ വലിയ ഹോട്ടലുകളുണ്ട് കേട്ടോ. പിന്നെ മറ്റേ ചിപ്സും സാധനങ്ങളൊക്കെ ഉള്ള കടയുണ്ട് അവിടെ. മരത്താക്കരയിൽ അടിപൊളി കാർ ഷോറൂം കേട്ടോ. ഇത് സെക്കൻഡ് ആണെന്ന് തോന്നുന്നു. അടിപൊളി കാറുകളുണ്ട് അവിടെ. മിനി കൂപ്പറൊക്കെയാണ് എനിക്ക് കണ്ടു പരിചയമുള്ളൂ. എനിക്ക് അങ്ങനെ പേര്, കാറിൻ്റെ പേരൊന്നും അധികം അറിയില്ല കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ധനലക്ഷ്മിയുടെ ഒരു ഓഫീസുണ്ട്, ഒരു ബാങ്ക് ഉണ്ട്. അതിൻ്റെ അടിയിൽ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ കണ്ടത് അമ്പലം കണ്ടേക്കണത്. ആ ഒരു അമ്പലം കണ്ട അത് ആദ്യമായിട്ടാണ് ബാങ്കിൻ്റെ അടിയിൽ കണ്ടേക്കണത് കേട്ടോ. ഇന്നുവരെ ഞാൻ കണ്ടിട്ടില്ല. അത് കാരണം ഒരു കൗതുകം തോന്നിയപ്പോൾ ഞാൻ എടുത്തതാണ്. പിന്നെ അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു മാരുതി സുസുക്കിയുടെ ഒരു ഷോറൂം ഉണ്ട്. ഇവിടെ വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാറൊക്കെ എവിടെ കൊണ്ടുവന്ന് വെക്കണത് എനിക്ക് പോലും പിടുത്തം കിട്ടണില്ല. അതേപോലെ ഒരുപാട് കാറുണ്ട്. ഇത് ഇവരെ വെള്ളം ഒരു പ്രാവശ്യം വെള്ളപ്പൊക്കം വന്നപ്പോൾ ഇവർ കുറച്ച് കാറുകളൊക്കെ ഈ റോട്ടിക്ക് എടുത്തിടണ കണ്ടു കേട്ടോ. അപ്പം അങ്ങനെ ഒരു കാഴ്ച നമ്മളിത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ പാലിയേക്കര ആ മേൽപ്പാലം കയറാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലാണ് മറ്റേ ജെറുസലേമിൻ്റെ ധ്യാന കേന്ദ്രം ഉണ്ട് അവിടെ. അതാണിത്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് നമ്മുടെ ഡെക്കാത്തലോൺ വരുന്നത് കേട്ടോ. ഇവിടെ ഞാൻ പല വട്ടം ഞാൻ കയറിയിട്ടുണ്ട്. അത്യാവശ്യം പൈസ ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ അത് കാഴ്ച കാണാനായിട്ട് എന്തിട്ടുള്ളതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൽ കയറാറുണ്ട്. നമ്മൾക്കിനി ഇവിടെ എറണാകുളത്ത് ഉണ്ട്, അവിടെയും കൂടി കയറണം. ഇവിടെ കയറിയിട്ട് വേറെ ഒന്നുമില്ല, അവിടെ ഇവിടെയൊക്കെ കിടന്ന് കറങ്ങി നടക്കുക, എന്നിട്ട് തിരിച്ചിറങ്ങി വരിക. ഇത് തന്നെയാണ് പരിപാടി നമ്മുടെ. വേറെ പൈസയൊന്നും ഇല്ല. അതുപോലെ വെറുതെ ഇതിനുള്ളിൽ കയറാന്നുള്ളത് നമ്മുടെ ആഗ്രഹമാണ്. അപ്പം അത് കാരണം നമ്മൾ കയറണതാണ്. അപ്പം ഈ സൈഡിൽ തന്നെ സ്കൈ സ്പോർട്സ് ഐറ്റം വരുന്നത് കേട്ടോ. അതിൻ്റെ ഒരു കടയുണ്ട് ഇവിടെ. ഞാൻ ഇവിടെ നിന്ന് മറ്റേ സ്കേറ്റിംഗ് ബോർഡൊക്കെ പണ്ട് വാങ്ങിയിട്ടുണ്ട്. സ്കേറ്റിംഗ് ബോർഡ് ബൂട്ടൊക്കെ ഇവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ തിരിച്ച് ടോൾ എത്തിയിട്ടുണ്ട്. ടോള് പാലിയേക്കര ടോള് കഴിഞ്ഞിട്ട് നമ്മൾ ആമ്പല്ലൂരാണ് വരുന്നത്. ആമ്പല്ലൂർ ഇത് പണ്ടത്തെ ശ്രീരാമ തിയേറ്ററാണ്, അടിപൊളിയാണ്. പിന്നെ ഇപ്പുറത്തുണ്ട്. അപ്പം ലെഫ്റ്റ് സൈഡിൽ ശ്രീലക്ഷ്മി ഉണ്ട്. അടിപൊളി AC ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല, നമ്മ ചാവും. അതേപോലത്തെ AC ഇട്ട് തരാം ഒരു സിനിമ കാണാനായിട്ട്. നമ്മൾ പുതുക്കാട് എത്തിയിട്ടുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിൽ അത്യാവശ്യം തട്ടുകടയുണ്ട്, കുഴപ്പമില്ലാത്ത ഫുഡാണ്. നമ്മൾ കയറിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല.
അപ്പോൾ ദേ നമുക്കൊരു ലോറി വലയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ ഫുഡ് കിട്ടും. ഇവിടെ എങ്ങനെ ഫുഡൊന്നും അറിയില്ല, നിങ്ങൾ പോയി കഴിക്കുക, കമൻറ്റ് അറിയിക്കുക. അങ്ങനെ കുറുമാലി അമ്പലത്തിയുണ്ട്. ഇവിടെ അത്യാവശ്യം സ്വാമിമാർ ഇപ്പോൾ വന്ന് റെസ്റ്റ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ ഇപ്പോൾ അത്. പിന്നെ അതേപോലെ തന്നെ അടിപൊളി കൊട്ടും കളിയും പിന്നെ അങ്ങനത്തെ പരിപാടികളൊക്കെ ഗംഭീര പരിപാടി നടക്കണ അമ്പലമാണ്. ഗാനമേളയൊക്കെ ഉണ്ടാവും. നമ്മൾ ഒരു പ്രാവശ്യം പോയിട്ടുള്ളതാണ്. നമുക്ക് പോകാനായിട്ട് അങ്ങനെ എപ്പോഴും പോകാൻ പറ്റാറില്ല. അപ്പോൾ അതാണ്. പിന്നെ ഇതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ കൊടകര എത്തുന്നതിന് മുന്നേ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഒരു തട്ടുകടയുണ്ട് കേട്ടോ. ഇവിടെ അടിപൊളി ഫുഡാണ്. നമ്മൾ കയറി കഴിച്ചതാണ്, പിന്നെ നമ്മൾ കയറി കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ നമുക്ക് തിരിയേണ്ട സ്പോട്ട് വന്നിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിയണം. നമ്മൾ ആ പാലം കയറരുത്. പാലം കയറാണ്ട് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ കൊടകര എത്തി. അപ്പോൾ ദേ കൊടകര മേൽപ്പാലത്തിൻ്റെ അടിവശം എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് പോകണം. ലെഫ്റ്റിക്കാണെങ്കിൽ അമ്പലത്തേക്ക് പോകാം, റൈറ്റിക്കാണെങ്കിൽ നമ്മുടെ അവിടേക്ക് മാളയ്ക്ക് പോകേണ്ടി വരും. മാളല്ല, ആ മാള റൂട്ടാണിത്. അങ്ങനെ ഇവിടുന്ന് താഴ്ത്തിറങ്ങുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബേക്കറി ഉണ്ട്. അധോലോകം എന്ന് പറഞ്ഞൊരു ബേക്കറി ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബേക്കറി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ദേ കൊപ്രകളത്ത് നിന്ന് തിരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തിരിയേണ്ട സ്പോട്ട് എന്ന് പറഞ്ഞാൽ കൊപ്രകളാണ്. അവിടെ നിന്നാണ് നമ്മൾ തിരിഞ്ഞ് വന്നേക്കണത്. പിന്നെ ഇതിലേ പോകുമ്പോഴാണ് സഹൃദയ കോളേജ് ഒക്കെ ഉള്ളത്. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ കേട്ടോ, അപ്പുറത്ത് പുൽപ്പാറയിലും ഒരു സഹൃദയ കോളേജ് ഉണ്ട് പുതിയത്. അപ്പം നമ്മൾ ഈ പോണ വഴി ഇനി ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കാന്ന് വെച്ചാൽ ഈ വഴിയൊക്കെ പോകുമ്പോൾ പട്ടികളെക്കാട്ടും കൂടുതൽ കുറുക്കന്മാരെ നമ്മൾ കണ്ടേക്കണത്. അത് നമ്മുടെ അവിടെ നിറച്ച ആൾക്കാരുണ്ടെങ്കിൽ പോലും കുറുക്കന്മാരുടെ അപാര കളിയാണ് വൈകുന്നേരം. വണ്ടിയുമൊക്കെ പോകുമ്പോൾ വണ്ടിമേക്ക് എടുത്ത് ചാടാ, അങ്ങനത്തെ പരിപാടിയാണ്. ഒരെണ്ണം മാത്രമല്ല, രണ്ട് മൂന്നെണ്ണം. ഈ ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ ലൈറ്റിൻ്റെ വണ്ടിക്ക് വരാം, അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഈ റൂട്ടിൽ കൂടെ പോകുമ്പോൾ ഉള്ളത്. അപ്പോൾ അത് കാരണം നോക്കി പോയില്ലെങ്കിൽ അവർ അടപ്പ് വെക്കും. കണ്ടു കഴിഞ്ഞാൽ ഇവറ്റങ്ങളെ മനസ്സിലാവൂലെന്നേ. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ പട്ടിയുടെ പോലെ തന്നെയാണ് ഇത്. പിന്നെ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട് കേട്ടോ. ചെറിയ കുറുക്കനല്ല, അത്യാവശ്യം വലിയ കുറുക്കന്മാരാണ് കണ്ടേക്കണത്. ഇതുപോലെ തന്നെ ഞങ്ങൾ വണ്ടിയിൽ പോകുമ്പോൾ ഇപ്പുറത്തെ സൈഡിലൊരു സൈഡ് എത്തിയപ്പോൾ പാറക്കട്ട കഴിഞ്ഞപ്പോൾ ഒരു കമ്പിവേലിയിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് മതിലുണ്ട്. ഇത് ചെന്നിട്ട് ഓടി വന്നിട്ട് നേരെ ആ കമ്പിവേലിക്ക് കയറി. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ മൂക്ക് വിട്ടിട്ട് കുറേ നേരം നിന്നു. എന്നിട്ടത് ഞങ്ങൾ അപ്പം തന്നെ ഇങ്ങോട്ട് തിരിച്ചു പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ കടിയും കൂടി കൊള്ളേണ്ടി വരും. അത് കാരണം നമ്മൾ തിരിച്ചിങ്ങോട്ട് പോന്നു വേഗം. അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെട്ടോ രക്ഷപ്പെട്ടില്ലെന്ന് അറിയില്ല. അതായത് മറ്റേ കമ്പിവേലി എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു കമ്പിവേലിയുണ്ട്, ഹോള് കിടക്കാൻ ചെറിയ ഹോളായിട്ട്. അതിൻ്റെ ഇടയിൽ മൂക്ക് പെട്ടുന്നേ ഓടി അവിടെ നിന്ന് മതിൽ ചാടിയിട്ട് ഓടി വന്ന ആ പുള്ളി ഞങ്ങളുടെ ലൈറ്റിൻ്റെ ഫ്രണ്ടിലേക്ക് വട്ടം ചാടിയിട്ട് ഓടി നേരെ അതുമ്മ വന്നിട്ട് പെട്ടു. എന്നിട്ട് രണ്ട് കുടയിൽ കുടയുണ്ടായിരുന്നു. മൂക്ക് മുറിഞ്ഞ് പോയോന്നൊന്നും അറിയില്ല, അത് എന്തായ അവസ്ഥ എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് ഈ വഴിക്ക് പോകുമ്പോൾ. അപ്പോൾ നമ്മൾ നമ്മുടെ സെൻറ്റർ എത്തിയിട്ടുണ്ട്, പഞ്ഞപ്പള്ളി സെൻറ്റർ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റിൽ പോയി കഴിഞ്ഞാൽ അഞ്ചാമത്തെ വീട്ടാണ് നമ്മുടെ. അപ്പോൾ നമ്മളിത് നമ്മുടെ റൂട്ടിൽ കയറിയിട്ടുണ്ട്. അതേ നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.